Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹെയർ ഡൈ നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ തന്നെ, അതും ഒരു കെമിക്കലും ഇല്ലാതെ വളരെ നാച്ചുറലായിട്ട് നമുക്ക് ഹെയർ ഡൈ റെഡിയാക്കാം. കാരണം നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെയും ഒരു കോമൺ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് ഗ്രേ കവറേജ് എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും പാർലറിലൊക്കെ പോയി കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ ആർക്കും തന്നെ താല്പര്യമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട്, മാം ഞാൻ ഇതുവരെ കെമിക്കൽ യൂസ് ചെയ്തിട്ടേ ഇല്ല, അതുകൊണ്ട് എനിക്കതിനോട് താല്പര്യമില്ല, പക്ഷേ ഭയങ്കര ചെറുപ്പത്തിലേ ഭയങ്കര ഗ്രേ ആണ് ഹെയർ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം മുടി നരയ്ക്കുക എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ഒരുപാട് റീസൺസ് ഉണ്ടല്ലോ. നമ്മൾ ജനറ്റിക്കായിട്ടുണ്ടാവും, പാരമ്പര്യമായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം വൈറ്റമിൻ ബി ട്വൽവ്, അതുപോലെ തന്നെ അയൺ, ഇതിൻ്റെ എല്ലാം കുറവ് നമ്മുടെ ഇതിൽ വരുമ്പോഴും നമുക്ക് സംഭവിക്കുക. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് വൈറ്റമിൻസ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ചിലവരിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ ഒരു പ്രായം വരെ അങ്ങനെ തോന്നില്ല, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് മുടിയെല്ലാം നരയ്ക്കുന്നതായിട്ട് കാണാം. അതെന്ന് വെച്ചാൽ സ്ട്രെസ്സ് ടെൻഷൻ കൂടുമ്പോൾ. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ള ആൾക്കാർ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. നമ്മൾ സ്ട്രെസ്സ് വന്നാലും ഓവർ തിങ്കിങ് ഒക്കെ ആകുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പാർട്ടായിട്ട് നമുക്കിതെല്ലാം തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മളെടുക്കുന്ന ഫുഡ്, എപ്പോഴും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ പുറത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മളെടുക്കുന്ന നമ്മളകത്ത് എന്താണോ കൊടുക്കുന്നത് അതിൻ്റെയും കൂടി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ എടുക്കുന്ന ഫുഡിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട് എഗ്ഗ് ഉൾപ്പെടുത്തണം. അങ്ങനെ നമുക്ക് പ്രോട്ടീനും എല്ലാം വരുന്ന രീതിയിലുള്ള ഫുഡുകളായിരിക്കണം മാക്സിമം എടുക്കാനായിട്ട്. ഇപ്പോൾ നരയൊക്കെ വരുന്ന ചെറിയ പ്രായത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രീൻ ലീവ്സ്, അതായത് ചീര, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം തന്നെ അയണിന് വേണ്ടിയിട്ട് അതെല്ലാം തന്നെ എടുക്കാം. അപ്പോൾ ഫൂ നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ് എടുക്കുക, അവക്കാഡോ അങ്ങനെയുള്ളതൊക്കെ എടുക്കുക. Then അതുപോലെ എഗ്ഗ് മസ്റ്റായിട്ട് നമ്മളുടെ ഡയറ്റിൽ എല്ലാ എല്ലായ്പ്പോഴും ചെറുപ്പം മുതലേ നമ്മളത് ഒരു നമ്മളുടെ ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് നോക്കുന്നതിലുപരി ഇന്ന് നമ്മളുടെ ഫുഡിൽ എഗ്ഗ് ഉണ്ടോ നോക്കണം. എഗ്ഗ് അത്രമാത്രം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ കൂടി നമുക്ക് കൊണ്ടുപോയാലേ നമുക്ക് എല്ലാറ്റിനും റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഇതൊന്നും അല്ല, നമ്മൾ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഹെയർ ഡൈ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ പിള്ളേരെ ആണെങ്കിലും ചെറുപ്പം മുതൽ അങ്ങനെയൊക്കെ കണ്ടുവരുമ്പോൾ നമുക്ക് മാക്സിമം എങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പറയും ഇത് ഡോക്ടറെ കണ്ടിട്ടും ചിലവർക്ക് മാറുന്നില്ല എന്നൊക്കെ പറയും. അതിൻ്റെ കുറേ റീസൺസ് നമ്മൾ അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഡയറ്റൊന്നും പ്രോപ്പർ അല്ലാത്തത് കൊണ്ടും ആയിരിക്കാം മേ ബി. സോ അതുകൊണ്ട് അതെല്ലാം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നാച്ചുറലായിട്ട് ഒരു രീതിയിലുള്ള കെമിക്കലും ആഡ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ ഹെയർ ഡൈ ചെയ്യുക എന്നുള്ളത്. ഡൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെയർ കളർ നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യണ സമയത്ത് നമുക്കറിയാം ഹെന്ന ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ ഹെന്ന ചെയ്യുന്നത് ശരിയാണോ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുന്ന ഹെന്ന പൗഡർ ഉണ്ടല്ലോ, അതിലെല്ലാം തന്നെ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ കെമിക്കൽ വേണ്ടാന്ന് പറയുന്ന ആൾക്കാർ ഒരിക്കലും ഇതുപോലെ ഷോപ്പിലെല്ലാം പോയിട്ട് മേടിച്ച് യൂസ് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അപ്പോൾ അതിലും കെമിക്കലെല്ലാം തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ഹെയർ ഡേ പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടാണ്. അതുപോലെ നല്ല രീതിയിലുള്ള റിസൾട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ നാച്ചുറലായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ നാച്ചുറലായിട്ട് മാത്രമല്ല കേട്ടോ, ഞാൻ കുറേ പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും റിസൾട്ട് ഉള്ളത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. മാക്സിമം നിങ്ങളെല്ലാവരും തന്നെ ഇത് കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യുക, എന്നിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്കിനി എങ്ങനെയാണത് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമുക്കറിയാം ഹെന്ന, അതായത് മൈലാഞ്ചി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ പൗഡറായിട്ട് ഷോപ്പിൽ നിന്ന് മേടിക്കരുത്. നമ്മളതിൻ്റെ മൈലാഞ്ചി ഇലയുണ്ടല്ലോ, ഹെന്ന ലീവ്സ്, അപ്പോൾ ഈ ഇലയായിട്ട് തന്നെ നമ്മൾ ഊരിയെടുക്കണം, മനസ്സിലായോ? അല്ലാതെ ഈ പൊടികൾ ഷോപ്പിൽ നിന്ന് മേടിക്കുക ആ പരിപാടിയൊന്നും വേണ്ട. ആ ഇല നമ്മൾ പറിക്കുക. സോ അത് നമ്മൾ ചുമ്മാ നമ്മൾ മിക്സിയിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കതിനെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, അത് സാധാരണ നമ്മൾ മൈലാഞ്ചി ഇടാനൊക്കെ അരയ്ക്കുമല്ലോ, അതുപോലെ എടുത്താൽ മതി. അത് നിങ്ങൾ മിക്സിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ ചെയ്യുക. അതല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ചെയ്യുക. സോ മൈലാഞ്ചി നമ്മൾ അരച്ചെടുക്കുക, അതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ നേരത്തെ പറയുമല്ലോ, എന്താ പറയുക, കുറച്ച് കട്ടൻ ചായ കൊടുക്കുക, മറ്റേത് അതൊന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ആദ്യം ഈ മൈലാഞ്ചി മാത്രമായിട്ട് അരച്ചെടുക്കുക എന്ന് അത് നമുക്ക് ആദ്യം വേണ്ടത്. സെക്കൻഡ് നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡർ. ഇൻഡിഗോ പൗഡർ നമുക്ക് കളർ കൂട്ടാൻ, നീലാമരി കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് നമുക്ക് കളർ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് അത് പ്ലസ് അത് നാച്ചുറലാണല്ലോ. അത് നമുക്ക് നീലാംബരി പൗഡറായിട്ട് ആയുർവേദിക് ഷോപ്പിൽ കിട്ടും. സോ അവിടെ നിന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ അത് പൗഡർ എടുക്കുക. സോ ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കേർഡ് അല്ലെങ്കിൽ യോഗട്ട്, അതായത് തൈര്, കട്ടി തൈരാണെങ്കിലും ഇനി അഥവാ അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ തൈരാണെങ്കിലും മതി. തൈര് എന്തിനാണ് ഇതിലെന്ന് വെച്ചാൽ നമുക്ക് മോർ കണ്ടീഷനിങ്, നമ്മളുടെ ഹെയറിന് കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പ്ലസ് നമുക്ക് ഈ കണ്ടീഷനിങ് എഫക്റ്റിനും നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാനായിട്ട് അടുത്ത് നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ഓൺ ചെയ്യുക, അലോവേറ. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അലോവേറ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്കതിന് അതിൽ നിന്ന് തന്നെ നാച്ചുറലായിട്ട് എടുക്കാൻ പറ്റിയാൽ അതായിരിക്കും ബെറ്റർ. ഒരിക്കലും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനെ വാങ്ങിക്കുമ്പോൾ നമുക്കതിലും പല കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നാച്ചുറലായിട്ടുള്ള അലോവേറ നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലാവിടെയും നമുക്ക് വീട്ടിൽ തന്നെ കാണുന്നുണ്ട് അലോവേര. അതുകൊണ്ട് തന്നെ അത് വലിയ ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മൈലാഞ്ചി അരച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹെന്ന ലീവ്സ് നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സോ അത് നമ്മൾ ഹെയർ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ അപ്ലൈ ചെയ്തിട്ട് ഒരു ടു ടു ഒരു ത്രീ അവേഴ്സ് എങ്കിലും അല്ലെങ്കിൽ ടു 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 അവേഴ്സ് എങ്കിലും മിനിമം അത് ഹെയറിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ വെക്കുക. നമ്മൾ മുമ്പൊക്കെ എന്ന് വെച്ചാൽ അത് വെച്ച് പിന്നെ നമ്മളത് എന്താ പറയുക, ഒരു ദിവസം ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്ത് നെക്സ്റ്റ് ഡേ വെച്ച് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്. അതിനൊന്നും ആവശ്യമില്ല. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ പ്രൊസീജിയർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ കുറേ ടൈം വേണം. അപ്പോൾ ആ ടൈം നിങ്ങൾക്കുണ്ടെങ്കിലേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. കാരണം ടൈം ഇല്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര തിരക്ക് പിടിച്ച് ചെയ്യരുത്. അതുകൊണ്ടാണ് വീണ്ടും അത് പറയുന്നത്. അപ്പോൾ ടു അവേഴ്സ് മൈലാഞ്ചി നല്ലപോലെ ഹെയറിലേക്ക് പിടിപ്പിക്കുക. സോ അതിനുശേഷം നമ്മൾ വാഷ് ഔട്ട് ചെയ്യുക. വാഷ് ഔട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഒരു മാസ്ക് പോലെയാണ് നമ്മൾ അടുത്ത ഒരു പാക്ക്. അപ്പോൾ രണ്ട് രണ്ട് രീതിയിലാണ് നമുക്ക് പ്രൊസീജിയർ വരുന്നത്. ഫസ്റ്റ് ഹെയറിൽ മൈലാഞ്ചി അല്ലെങ്കിൽ ഹെന്ന ലീവ്സ് ഇട്ടിട്ട് അരച്ചിട്ട് അത് നമ്മൾ അപ്ലൈ ചെയ്തു, അത് വാഷ് ഔട്ട് ചെയ്തു. നെക്സ്റ്റ് നമുക്ക് നോക്കാം, അടുത്തത് ഇൻഡിഗോ പൗഡർ എടുക്കുക. അതിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ യോഗേർട്ട് അല്ലെങ്കിൽ കേർഡ് അതിലേക്ക് ഇടുക. അതിൽ കൂടെ കുറച്ച് ഇതേപോലെ one or two tablespoon നമുക്ക് അലോവേറയും കൂടി മിക്സ് ചെയ്യാം. സോ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഈ ഇതൊരു മാസ്ക് പരുവത്തിലായിരിക്കും. സോ അത് നമുക്ക് ഹെയർ ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതും ഒരു രണ്ട് ടു മൂന്ന് മണിക്കൂർ വെക്കുക, മൂന്ന് മണിക്കൂർ വെക്കുക കേട്ടോ. അത്രയും നല്ലതായിരിക്കും. കാരണം ഇൻഡിഗോവിൻ്റെ ആ നീലാമരിയുടെ ആ ഒരു കളർ നമുക്ക് കുറച്ച് കളർ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ മോയ്സ്ചറാണ് നമുക്ക് യോഗട്ട് ആൻഡ് ഇതൊക്കെ ഇടുമ്പോൾ നല്ല മറ്റേ നമ്മുടെ അലോവേരയൊക്കെ വരുന്ന സമയത്ത് നല്ല സിൽക്കി സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതൊരു ടു ടു ത്രീ അവേഴ്സ് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു ദിവസം തന്നെ ഈ പ്രൊസീജിയർ ചിലവർക്ക് രണ്ട് മണിക്കൂർ ചെയ്തിട്ട് പിന്നെ രണ്ട് മണിക്കൂർ ചെയ്തിടാൻ സമയം കിട്ടാത്തവരാണെങ്കിൽ നെക്സ്റ്റ് ഡേ ചെയ്യാം. പക്ഷേ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ചെയ്യുമ്പോൾ ഒരു രീതിയിലെ കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യരുത്. കാരണം ഷാമ്പു കാര്യങ്ങളൊന്നും വേണ്ട അന്നത്തെ ദിവസം. പിന്നെ twenty four to forty eight അവേഴ്സിന് നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഓയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഇതായി പോകും. അതുകൊണ്ട് ഒരു രണ്ട് ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ഓയിലൊന്നും ഇടാതിരിക്കുക. കാരണം ഓൾറെഡി നമ്മൾ ഇതിനകത്ത് യോഗട്ട് ഉണ്ട്, അലോവേറയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സോഫ്റ്റായിട്ട് ഇരിക്കും. ഇനി അതല്ല പറ്റാത്തവരാണെങ്കിൽ ഒരു ഒരു ദിവസമെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ ഒരിക്കലും ഹാർഷായിട്ടുള്ള കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് ആർക്കൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊരു പതിനാല് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും നമുക്ക് ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഹെയർ കളർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു ഒരു രീതിയിലെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല. വളരെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. പ്ലസ് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനും സ്ട്രെങ്ത്തിനും ഒക്കെ നല്ല ഒരു സംഭവം കൂടിയാണ്. പക്ഷെ എപ്പോഴും നമ്മൾ നമ്മളുടെ ഹെയറിന് ആവശ്യമുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമുക്കറിയാം അംല, അതായത് നമ്മളുടെ നെല്ലിക്ക. സോ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കാൻ വേണ്ടി എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളെല്ലാം പറയുമെങ്കിലും ആ, നമുക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നും പറ്റാ പറ്റുന്നില്ല, സമയമൊന്നുമില്ല. കാരണം നമ്മുടെ ഹെയറിൻ്റെ കളറ് എല്ലാത്തിനും സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ആ, നെല്ലിക്ക പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമുക്കറിയാം നമുക്ക് ഹെയറിൻ്റെ കളർ അല്ലെങ്കിൽ പിഗ്മെൻറ്റ് തരുന്നത് മെലാനിനാണ്. അപ്പോൾ മെലാനിൻ നാച്ചുറലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് വരെയൊക്കെ ഒരു ഗ്രേ ഒന്നും ഇല്ലാതെ ഇരിക്കേണ്ടതാണ്. Because ആ ഒരു സമയം കഴിയുമ്പോഴാണ് മെലാനിൻ്റെ ഉൽപ്പാദന പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നത്. സോ ആ ഒരു സമയത്താണ് പതുക്കെ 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 നമുക്ക് ഗ്രേ വന്ന് തുടങ്ങുന്നത്. ബട്ട് ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അല്ല അല്ലേ, ചെറിയ പ്രായം മുതലേ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ മെലാനിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, വൈറ്റമിൻസിൻ്റെതായിരിക്കാം, അങ്ങനെ പല രീതിയിലുള്ള റീസൺസും കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ കെമിക്കൽ ഇല്ലാതെ ഹെയർ ഡൈ ചെയ്യണം, ഹെയർ കളർ ചെയ്യണം, പ്ലസ് ഹെയറിൻ്റെ സ്ട്രെങ്ത് കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു എന്താ പറയുക നല്ലൊരു പാക്ക് തന്നെയാണ്. പാക്കല്ല, നല്ലൊരു ഹോം മെയ്ഡ് ഒരു ഡൈ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഓ, ആവശ്യമുള്ള, അതായത് ഗ്രേ ഉണ്ട് എന്ന് വെച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, മുടി നരച്ചു, നേരത്തെ തന്നെ നരയ്ക്കുന്നുണ്ട്, സോ ഇതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ, ഇത് ചെയ്ത് നോക്കാം. എന്നിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുകയും ചെയ്യുക. Okay, bye bye, thank you.